ഹായ് ഗൈസ്, ഇന്നൊരു ചെറിയ ഫ്രൈഡേ ഔട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച രാത്രി നമ്മൾ പൊതുവേ എല്ലാ വെള്ളിയാഴ്ച ഇതേപോലെ പുറത്തൊക്കെ ഒന്ന് പോവാറുണ്ട്. അപ്പം ഇന്നൊരു തിരക്ക് പിടിച്ച വെള്ളിയാഴ്ചയായിരുന്നു. പകലൊക്കെ നല്ല തിരക്കായിരുന്നു. ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അങ്ങനെ വിളിച്ചപ്പം നമ്മൾ ജസ്റ്റ് പുറത്ത് പോയി. എവിടേക്കാ പോണത്, എന്തിനാ പോകണമെന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പോവാണ്. ഈ രാത്രി സൗദി അറേബ്യ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല രസമാണ് കണ്ടിരിക്കാൻ, ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിവിടെ ജുബൈൽ ഇൻഡസ്ട്രിയൽ സിറ്റിയാണ് മെയിൻ. എന്താണ് സൗദി അറേബ്യ ഇൻഡസ്ട്രീസൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. അപ്പം അവിടുത്തെ ഒരു വ്യൂ ആണത്. ഫുള്ള് പുകയും തീയും ഒക്കെ ആയിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ ഇത് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ബിൽഡിങ്സൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന കമ്പനീസിനൊക്കെ ഉള്ളൊരു ഫ്ലാറ്റൊക്കെ തോന്നുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ബിൽഡിങ്സ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ള ഐഡിയ ഒന്നും എനിക്കില്ല. ഞാൻ ജസ്റ്റ് വരാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ വണ്ടി കയറിയിരുന്നു, അത്രേ എനിക്കറിയുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ പോയത് പിന്നെ ബനാന ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബീച്ചാണ്. ജുബൈലിലുള്ള മെയിനായിട്ടുള്ളൊരു ബീച്ചാണ് ബനാന ബീച്ച്. അതിൻ്റെ അകത്തേക്കൊന്നും നമ്മൾ കയറിയിട്ടില്ല, കാരണം ഇപ്പം കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഉള്ളത് അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ട്. അവിടെ അപ്പം നമ്മൾ കയറിയിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ അവിടെ കാണാൻ നല്ല രസമുണ്ട്. പകൽ വരണം തോന്നുന്നു, ഈവനിങ് ഒക്കെ ആകുമ്പോൾ. പക്ഷേ ഇപ്പം പകൽ നമുക്ക് പോകാൻ കഴിയില്ല, ചൂടായതുകൊണ്ട്. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അവരുടെയൊക്കെ കൂടെ വന്ന ആൾക്കാരുടെ. അപ്പോൾ അവരുടെ നാട്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ അവിടെ നിന്ന് മീറ്റ് ചെയ്ത് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് അവിടെ ഇരുന്ന് പിന്നെ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോരുന്നത്. കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ച്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ ഒരു വാഗമണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, ആർട്ടിഫിഷ്യൽ വാഗമണ്ണ്. നമ്മുടെ നാട്ടിലെ വാഗമണ്ണില്ലേ, അതേപോലെ ആർട്ടിഫിഷ്യലി ആയിട്ടൊരു വാഗമണ്ണ് ഉണ്ടാക്കി വെച്ചതാണ്. വാഗമണ്ണ് പറഞ്ഞാൽ ഈ കുന്നുകളൊക്കെ ഉണ്ടല്ലോ, പച്ചപ്പുള്ള മൊട്ടക്കുന്ന് പോലത്തെ കുന്നുകൾ അവരുടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളന്ന് അവിടെ പോയതാണ്. അവിടെ നമുക്ക് പുറത്തിറങ്ങാം. ഈ രാത്രി പുറത്തിറങ്ങിയാലും പകൽ പുറത്തിറങ്ങിയാലും നമുക്ക് കാറിലിങ്ങനെ ഇരുന്ന് പോകാൻ കൊള്ളാം. പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര റിസ്ക്കാണ്, കാരണം അത്രയും ചൂടാണ് അവിടെ. ഈ ദമാമ് ജുബൈലിലൊക്കെ എവിടത്തേനേക്കാട്ടിലും കൂടുതൽ ഹ്യൂമിഡിറ്റിയാണ് അവിടെ. അപ്പോൾ നമുക്ക് ഭയങ്കര വിങ്ങലാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല. ഇതാണ് അവിടെ വാഗമണ്ണ് പറഞ്ഞത്. ഇതില്ല, ഇത് മണ്ണവിടെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒരു കുന്നാക്കി വെച്ച് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ സംഭവമാണ്. അല്ലാതെ അവിടെ ആദ്യം ഉള്ള ഇതല്ല, അവർ ഇങ്ങനെ ടൂറിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി വെച്ചതാണ്. അവിടെ കുറച്ച് ആൾക്കാർ, അധികം ആൾക്കാരൊന്നുമില്ല. എല്ലാവരും ഈ ചൂടായതുകൊണ്ട് അധികം പുറത്തൊന്നും ഇറങ്ങുന്നില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. ഈ കുറച്ച് ഫിലിപ്പീൻസും അറബ്സും ഒക്കെ ഉണ്ട്. അവിടെ ഷട്ടിൽ കളിക്കുക അതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കണ്ട് ഇൻഷാ അള്ളാ ഇനി ചൂടൊക്കെ ഒന്ന് മാറി ഈ ഒരു സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് ചൂടൊക്കെ മാറും.
അപ്പോൾ ഇൻഷാ അള്ളാ ഒന്നുകൂടെ വരണം. തണുപ്പൊക്കെ ആകുമ്പോൾ നല്ല രസമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. അവിടെ പോയിട്ട് നമ്മളെന്താ ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, അതായത് ചൂടല്ലേ, അപ്പോൾ ഇതാണ് അവിടുത്തെ ഐസ്ക്രീം വണ്ടി. ഇത് എല്ലാ പാർക്കിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും ഇതേപോലെ ലൈറ്റ് ഇട്ടൊരു വണ്ടി. ഇവിടെയാണ് ഐസ്ക്രീംസൊക്കെ ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒരു നമ്മൾ അഞ്ചാളുണ്ട്. അപ്പം അഞ്ചാൾക്ക് മാംഗോ ഫ്ലേവറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വണ്ടിയിലിരുന്നിട്ട് തന്നെ, കാരണം പുറത്തിറങ്ങാൻ വയ്യ, അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് തന്നെ ഐസ്ക്രീംസൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ തിരിച്ച് വീണ്ടും ജുബൈലിലേക്ക് തന്നെ പോവുകയാണ്. ഇത് ജുബൈലിൽ തന്നെയാണ്, ജുബൈലിൻ്റെ വേറൊരു ഏരിയ ആണ്. നമ്മൾ തിരിച്ച് ഇനി ഫുഡ് എന്തെങ്കിലും കഴിച്ച് നേരെ റൂമിലേക്ക് പോകാം. അത്രേ ഉള്ളൂ, ചെറിയൊരു ഔട്ടിങ്ങാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും തിരിച്ച് പോവുകയാണ്. പിന്നെ എൻ്റെ വോയിസിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, കാരണം ഞാൻ റൂമിലിരുന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ AC-ൻ്റെ സൗണ്ടാണ്. അപ്പോൾ AC ഇടാതെ നമുക്ക് ഇരിക്കാനും കഴിയൂല. അപ്പോൾ അതൊക്കെയാണ്. ഇതാണ് ഇൻഡസ്ട്രിയൽ സിറ്റീസ് എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ നമ്മൾ സൗദി അറേബ്യയുടെ മെയിൻ വരുമാനം പോകുന്നത് ഇവിടുന്നാണെന്നാണ് പറയണത്. വേൾഡിൽ തന്നെ രണ്ടാം സ്ഥാനമോ എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്. ഇവിടെ എല്ലാ ഇൻഡസ്ട്രീസും എല്ലാതും നടക്കുന്നത് ഇവിടെയാണ്. ഒരു ഇൻഡസ്ട്രിയൽ സിറ്റിയാണ് സൗദി അറേബ്യയുടെ മെയിൻ വരുമാനമാണ് ഇവിടെ. അപ്പം എന്താണ് ഫുള്ള് പുകയും തീയും ഒക്കെയാണ്, നല്ല പൊല്യൂഷനാണ്. പിന്നെ ആ ഒരു പുകേൻ്റെ ആകൃതി നോക്കിയോ, അതൊരു മനുഷ്യൻ്റെ ഒരു ഷേപ്പ് പോലെ എനിക്ക് തോന്നി. അതാണ് ഞാൻ അതിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വീഡിയോ എടുത്ത്. ഇക്കാനോട് ഞാൻ പറഞ്ഞപ്പോൾ ഇക്കയും പറഞ്ഞു ആ ഒരു ഷേപ്പ് പോലെ തോന്നുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരു പ്രത്യേക ഒരു ഷേപ്പ്, എല്ലാ പുകയിലും പോലെയല്ല. പക്ഷെ ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. രാത്രി, പകൽ ഞാൻ ഈ വഴിക്ക് പോയിട്ടില്ല, രാത്രി കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റൊക്കെ ഇട്ട് എല്ലാ ബിൽഡിങ്സിലും ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് ഇത് ഇവിടുന്ന് ഇങ്ങനെ കാറിലൊക്കെ പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തെത്തി. നമ്മൾ ബ്രോസ്റ്റ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. കുൽഫി ബ്രോസ്റ്റ് എന്നോ അങ്ങനെന്തോണ് പേര് വരുന്നത്. നല്ല ബ്രോസ്റ്റാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല തിരക്കായിരുന്നു അന്ന്. ഇവിടെ എല്ലാ കടയിലും ഇതേപോലെയാണ്, വ്യാഴാഴ്ച വെള്ളിയാഴ്ച നല്ല തിരക്കായിരിക്കും. അന്നാണ് എല്ലാവരും ഒന്ന് പുറത്തിറങ്ങണ ദിവസം. അപ്പം അതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു, ഈ ഇരിക്കാനുള്ള സീറ്റും ഇല്ല. അപ്പം നമ്മൾ അവിടുന്ന് പോകുന്ന ഇനി വേറെ ഏതൊരു കടയിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം നല്ല തിരക്കാണ്, നല്ല ടൈം എടുക്കും. അപ്പം നമ്മൾ അവിടുന്ന് തിരിച്ച് വേറൊരു ഷോപ്പിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് വേറെ ഷോപ്പൊക്കെ പോയി. ഇതാണ് നമ്മൾ പോയിട്ടുള്ള കട, ജ്യൂസ് ബാർ ആൻഡ് ബ്രോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് കടയ്ക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇവിടെയും തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തൊന്നും കാണാൻ വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ അകത്തേക്ക് കയറിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കയറിയിരുന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടോ. വീണ്ടും പിന്നെ മെനു കാർഡ് കണ്ടപ്പോൾ വെറുതെ നോക്കിയതാണ് എന്തൊക്കെയാണ് നമ്മൾ ജസ്റ്റ് ബ്രോസ്റ്റും പെപ്സി സെവനപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യം ഓർഡർ ചെയ്ത്. നമ്മളിപ്പോൾ നാലെണ്ണമാണ് ഓർഡർ ചെയ്തിരുന്നത്, അതിലിപ്പോൾ രണ്ടെണ്ണം വന്നു, ബാക്കി രണ്ടെണ്ണം കൂടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അത് വന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാനെന്ന് വിചാരിച്ചിട്ട്, എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ബ്രോസ്റ്റാണ്. അതിൽ പിന്നെ ഒന്നും പറയാനൊന്നുമില്ലല്ലോ. ബ്രോസ്റ്റ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അത് കഴിച്ച് വാഷ്റൂം കണ്ണാടി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ നേരെ പിന്നെ റൂമിലേക്ക് പോയേക്കാണ്. പിന്നെ ഇവിടെ നമ്മൾ കയറിയിട്ടൊന്നുമില്ല. ചെറിയൊരു ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. റൂമിലിരുന്ന് ബോറടിക്കുമ്പോൾ ജസ്റ്റ് ഇതേപോലെയൊക്കെ ഒന്നങ്ങനെ പുറത്തിറങ്ങിയാലേ ഒരു സമാധാനമുള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ചടപ്പായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് വിട്ടു. അപ്പോൾ ശരി, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.